Bramayugam വിജയകരമായി പ്രദർശനം തുടരുകയാണ്. മമ്മൂട്ടിയുടെ ഈ പരീക്ഷണവും മലയാളികൾ ആസ്വദിച്ചു. കൊടുമൺ പോറ്റിയായുളള മെഗാസ്റ്റാറിന്റെ വേഷപ്പകർച്ച കാണാനായി ആളുകൾ തിയേറ്ററുകളിലേക്ക് ഒഴുകി. ഇതിനിടെ ഭ്രമയുഗം സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉയർന്നു. ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ. ഭ്രമയുഗം ഒറ്റ ചിത്രമായിട്ടാണ് എഴുതിയിരിക്കുന്നതെന്നാണ് സംവിധായകൻ രാഹുൽ സദാശിവൻ വെളിപ്പെടുത്തിയത്. തുടർച്ചയുണ്ടാകുമെന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്നതേയുള്ളൂ. എന്റെ മുഴുവൻ എനർജിയും ആ സിനിമയ്ക്ക് വേണ്ടിയാണ് നൽകിയിരിക്കുന്നത്. വരാം, വരാതിരിക്കാം എന്നേ നിലവിൽ പറയാനാകൂ എന്നാണ് ഒരു അഭിമുഖത്തിനിടെ അദ്ദേഹം പറഞ്ഞത്. ഭ്രമയുഗം റിലീസ് ദിവസം 7 കോടിയിൽ കൂടുതൽ രൂപ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോളതലത്തിൽ ഭ്രമയുഗം 50 കോടി ക്ലബിലേക്ക് കുതിക്കുകയാണെന്നാണ് വിവരം.